നമസ്കാരം. ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ വി വി രാജേഷിനെ തിരുവനന്തപുരം മേയർ സ്ഥാനാർത്ഥിയാക്കാൻ ബി ജെ പിയിൽ അങ്ങനെ ധാരണയായിരിക്കുന്നു. ബി ജെ പിയുടെ പ്രമുഖ നേതാക്കളിൽ ഒരാളും നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലറുമാണ് അദ്ദേഹം. ബി ജെ പിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയാണ്. തിരുവനന്തപുരം നഗര രാഷ്ട്രീയത്തിൽ സജീവ സാന്നിധ്യമാണ് വി വി രാജേഷ്. നൂറംഗ കൗൺസിലിൽ ബി ജെ പിക്ക് അൻപത് പേരുടെ പിന്തുണയുണ്ട്. അപ്പോഴും നാളെ മേയർ തെരഞ്ഞെടുപ്പിൽ രാജേഷ് ജയിക്കണമെന്ന് ഉറപ്പില്ല. സത്യപ്രതിജ്ഞ വിവാദമാണ് ഇതിന് കാരണം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പൂജപ്പുര വാർഡിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ചത്. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. ചാനൽ ചർച്ചകളിൽ ബി ജെ പിയുടെ ശക്തമായ മുഖമായി വി വി രാജേഷ് ശ്രദ്ധിക്കപ്പെടാറുണ്ട്. രാഷ്ട്രീയ പരിചയ സമ്പത്തും തലസ്ഥാന നഗരിയിലുള്ള സ്വാധീനവുമാണ് രാജേഷിന് മേയർ സ്ഥാനാർത്ഥി പദം കിട്ടാൻ കാരണം. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണത്തിൽ ബി ജെ പി ചരിത്രപരമായ മുന്നേറ്റം നടത്തുമ്പോൾ പാർട്ടിയെ നയിക്കാൻ വി വി രാജേഷ് എത്തുന്നുവെന്നതാണ് ശ്രദ്ധേയം. മുൻ ഡി ജി പി ആർ ശ്രീലേഖയെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നു. ആശാനാഥാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി. മേയറെ തീരുമാനിക്കുന്നതിൽ ആർ എസ് എസിന്റെ ഇടപെടലാണ് നിർണായകമായി മാറിയത്. ആർ എസ് എസിന്റെ പിന്തുണ വി വി രാജേഷിനായിരുന്നു. ആർ ശ്രീലേഖ, വി വി രാജേഷ് എന്നിവരുടെ പേരുകളാണ് മേയർ സ്ഥാനത്തേക്ക് അവസാന നിമിഷങ്ങളിൽ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ആർ എസ് എസിന്റെ പിന്തുണ വി വി രാജേഷിന് കിട്ടിയതോടെ അദ്ദേഹത്തിന് മുൻതൂക്കം ലഭിക്കുകയായിരുന്നു. ഇതിനിടെ ബി ജെ പി സംസ്ഥാന നേതൃത്വം ആർ ശ്രീലേഖയുമായി ചർച്ച നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ്, ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ എന്നിവരാണ് ശ്രീലേഖയുമായി ചർച്ച നടത്തിയത്. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ശ്രീലേഖയെ പരിഗണിക്കുന്നുണ്ട്. ഇന്നലെ കൗൺസിലർമാരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞ് അതെല്ലാം സംസ്ഥാന അധ്യക്ഷന് ജില്ലാ പ്രസിഡന്റ് കൈമാറി. അത് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു. അതിനുശേഷമാണ് തീരുമാനം വരുന്നത്. മുനിസിപ്പൽ നിയമപ്രകാരം ദൈവനാമത്തിൽ എന്നാണ് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത് എന്നിരിക്കെ ഇരുപത് ബി ജെ പി അംഗങ്ങൾ പ്രത്യേക ദൈവങ്ങളുടെ പേരെടുത്ത് പറഞ്ഞത് നിയമപരമായി നിലനിൽക്കില്ലെന്നാണ് സി പി എം വാദിക്കുന്നത്. ചട്ടം ലംഘിച്ചുള്ള ഈ സത്യപ്രതിജ്ഞ അസാധുവാണെന്നും അതിനാൽ മേയർ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് വോട്ട് ചെയ്യാൻ അവകാശമില്ലെന്നും കാണിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി വി ജോയിയും എസ് പി ദീപക്കും രംഗത്തെത്തി. ഇക്കാര്യത്തിൽ അടിയന്തര തീരുമാനമെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇവർ കോടതിയെയും സമീപിക്കാൻ ഒരുങ്ങുകയാണ്. സത്യപ്രതിജ്ഞാ വേളയിൽ തന്നെ തെറ്റുതിരുത്താൻ കളക്ടർ തയ്യാറായില്ല എന്ന വിമർശനം ഉയരുന്നുണ്ട്. പരാതിയിൽ കമ്മീഷൻ സ്വീകരിക്കുന്ന നിലപാട് മേയർ തെരഞ്ഞെടുപ്പ് ഫലത്തെ നേരിട്ട് സ്വാധീനിക്കുമെന്നതിനാൽ വരും മണിക്കൂറുകൾ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. നൂറ് പേരാണ് കൗൺസിലർമാരായുള്ളത്. ഇതിൽ അൻപത് പേർ ബി ജെ പിക്കാരാണ്. സി പി എമ്മും കോൺഗ്രസും മത്സരിക്കും. ഇടതിന് ഇരുപത്തൊമ്പത് പേരുടെയും കോൺഗ്രസിന് പത്തൊമ്പത് പേരുടെയും പിന്തുണയുണ്ട്. രണ്ട് സ്വതന്ത്രന്മാരും. ഇതിൽ സ്വതന്ത്രന്മാരുടെ പിന്തുണ നിർണായകമാണ്. ഇരുപത് പേരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെങ്കിൽ എൺപത് പേരായി അംഗബലം ചുരുങ്ങും. കോൺഗ്രസിനായി മത്സരിക്കുന്ന ശബരിനാഥിന് രണ്ട് സ്വതന്ത്രന്മാർ കൂടി വോട്ട് ചെയ്താൽ ഇരുപത്തൊന്ന് വോട്ടാകും. സി പി എമ്മിനാണ് സ്വതന്ത്രന്മാർ വോട്ട് ചെയ്യുന്നതെങ്കിൽ അവർക്ക് കിട്ടുന്ന വോട്ട് മുപ്പത്തിയൊന്നായി മാറും. അങ്ങനെ വരുമ്പോൾ മുപ്പത് വോട്ട് മാത്രം ആ സാഹചര്യത്തിലുള്ള ബി ജെ പി സ്ഥാനാർത്ഥി തോൽക്കും. സി പി എം മേയറാവുകയും ചെയ്യും. അതായത് സ്വതന്ത്രന്മാർ എവിടെ നിൽക്കുമെന്നത് നിർണായകമാണ് ആ ഘട്ടത്തിൽ. എന്നാൽ നൂറ് പേരും വോട്ട് ചെയ്താൽ ബി ജെ പിക്ക് അനായാസം വിജയിക്കാം.